എല്ലാവർക്കും നമസ്കാരം. Bindus cook ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണേ. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. ഇപ്പം നമ്മൾ തലേന്ന് രാത്രിയിലെ അരി കുതിർത്തിട്ടില്ല, അരി അരച്ച് വെച്ചിട്ടില്ല എങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണേ. എങ്ങനെ ഇത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു പാത്രം എടുക്കുക, അതിലേക്ക് 3 കപ്പ് പൊരി puffed rice ഉണ്ടല്ലോ, അല്ലെങ്കിൽ മലര് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ അരിയുടെ മലരെടുക്കരുത്, ഇതേപോലെ വെള്ള മലര് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാമേ. നല്ലതായിട്ട് നികന്ന് കിടക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ പൊരി ഇങ്ങനെ പൊങ്ങി കിടക്കുന്നതുകൊണ്ട് അത് നികന്ന് കിടന്നായിട്ട് തോന്നത്തില്ല. നമ്മളിപ്പോൾ കൈയിട്ട് ഒന്ന് നോക്കണം, കുത്തി കുത്തി ഒന്ന് നോക്കണം അത് എത്രയായെന്നുള്ളത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഒതുക്കി ഒതുക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. അതേപോലെ ഇതെല്ലാം നനഞ്ഞൊന്ന് കുതിരട്ടെ. നമുക്കത് 10 മിനിറ്റ് അവിടെ മാറ്റി വയ്ക്കാമേ. ഇനി ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഉപ്പുമാവ് തയ്യാറാക്കുന്ന റവയിൽ 1.5 കപ്പ് നമുക്ക് എടുക്കാം. അത് വറുത്തതായാലും കുഴപ്പമില്ല, അല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് റവ നികന്ന് കിടക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതും ഏകദേശം 20 തൊട്ട് 30 മിനിറ്റ് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പം നല്ലതായിട്ടത് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതേപോലെ ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കണേ, അല്ലെങ്കിൽ ചിലപ്പം കട്ട കെട്ടാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുതിരാനായിട്ട് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് ഒരു മിക്സി ജാർ എടുക്കാം. അതായത് അരി അരയ്ക്കുന്ന വലിയ ജാറുണ്ടല്ലോ, അതെടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി, 2 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഇപ്പം ഇടിയപ്പത്തിൻ്റെ പൊടിയായാലും പുട്ടിൻ്റെ പൊടിയായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ മലര് നന്നായിട്ട് 2 പ്രാവശ്യത്തോളം കഴുകിയതിന് ശേഷം ആ വെള്ളമെല്ലാം നല്ലതായിട്ട് പിഴിഞ്ഞ് ഞെക്കി ഞെക്കി കളഞ്ഞിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഓവറായിട്ട് വെള്ളമായി പോകും. ആ റൈസ് പഫ മുഴുവനും വെള്ളം നന്നായിട്ട് പിടിച്ചിരിക്കുകയായിരിക്കുമേ. ഇനി നമുക്ക് ഈ റവ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടത് കുതിർന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ എടുത്ത് വെച്ചേക്കുന്ന റവയും ഈ മലരും എല്ലാം നമുക്ക് അരച്ച് എടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശായിട്ട് എടുത്തിട്ട് അരച്ചെടുക്കാമേ. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് അരച്ച് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു മാറ്റി വയ്ക്കാം. അപ്പം നന്നായിട്ട് ഇതേപോലെ സ്മൂത്ത് പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാനത് 2 ബാച്ചായിട്ട് മുഴുവനും അരച്ചെടുത്ത് മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ആവശ്യമുണ്ടായിരുന്നു ഞാൻ നോക്കിയപ്പോഴേ. എന്നിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 20 തൊട്ട് 30 മിനിറ്റ് വരെ ഇത് മാറ്റി വയ്ക്കാം നമുക്ക്. അല്ലെങ്കിൽ ഉടനെ തന്നെ തയ്യാറാക്കാവുന്നതാണ്. കാരണം എല്ലാം നമ്മളൊന്ന് കുതിർത്ത് വെച്ചിട്ടാണല്ലോ അരച്ചേക്കുന്നത്. അതുകൊണ്ട് സാരമില്ല. വേണമെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് വെച്ചിട്ട് തയ്യാറാക്കിയാൽ വളരെ നല്ലതായിരിക്കും. നമ്മുടെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഏകദേശം ഇത്രയും ആയിരിക്കണമേ. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെ.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ഇരുന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ നന്നായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് തന്നെ ഞാൻ ദോശക്കല്ല് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കാം, അല്ലെ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഓരോരോ ദോശയായിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇത് ചൂടോടെ കഴിക്കാനും അല്ലാതെ ഒക്കെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ദോശയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കാരണം അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു വിഭവമാണിത്. ഇതിന് ഒരു കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാം നമുക്കിങ്ങനെ തന്നെ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്നിയോ വല്ലതും തയ്യാറാക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ കൂടെ ഇപ്പോൾ കാണിച്ചേക്കുന്ന ചട്നി ക്യാരറ്റ് ചട്നിയാണ്. ഞാൻ നേരത്തെ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രുചികരവും ഹെൽത്തിയുമായിട്ടുള്ളൊരു ചട്നി കൂടിയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു ചട്നിയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. ഉള്ള സത്യം പറഞ്ഞാൽ അരിയുടെ ദോശയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടുകയില്ല ഇത് കഴിച്ചാൽ പിന്നെ. അത്രയ്ക്ക് രുചിയുള്ള ഒരു ദോശയാണിത്. എല്ലാവരും അതുകൊണ്ടൊന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.